ആദ്യം മസാലയൊക്കെ തയ്യാറാക്കി അതിലോട്ട് ആ മത്തി ഇട്ട് കൊടുത്ത് അത് ഫ്രൈ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ആ മത്തി വിന്താലുവില്ലേ സൂപ്പറാണ് കേട്ടോ. ഹായ്, എല്ലാവർക്കും MomsKitchen and Falimy Vlogsലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമേ തന്നെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഈ മത്തി ഫ്രൈക്ക് ഞാനിട്ട പേരാണ് Mathi vinthalu എന്ന്. വിന്താലുകൾ പലതരത്തിലുണ്ടല്ലോ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി നമുക്ക് Mathi vinthalu ഒന്ന് നിങ്ങളെ റെഡിയാക്കി കാണിച്ചു തരാമെന്ന്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് എടുക്കാം. ഞാനിവിടെ ആകെ എടുത്തിരിക്കുന്നത് പതിനൊന്ന് ചാളയാട്ടോ. ചാളാന്നും മത്തിന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പം എൻ്റെ ഈ പാത്രത്തിൽ ആകെ ഇത്രേ കൊള്ളത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ ഈ ഒരു ഇതെടുത്തു കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ട പൊടികളാണ് ഈ കാണിച്ചിരിക്കുന്നതൊക്കെ. ആദ്യം മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുപ്പത്തല്ല വെച്ചിരിക്കുന്നത്, പുറത്താണ് കേട്ടോ പാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂണോടത്തോളം മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഉണക്കമുളക് നാലെണ്ണം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ഒന്ന് മിക്സ് ആക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ലാസ്റ്റായിട്ടാട്ടോ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഞാനിവിടെ അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാൻ അര ടേബിൾ സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒപ്പം തന്നെ രണ്ട് തണ്ട് കറിവേപ്പില അതുകൂടി നമുക്കൊന്ന് ഒപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് ചട്ടിയിൽ പരത്തി വെക്കാം. ഇപ്പോഴൊന്നും ഞാൻ ഗ്യാസുമ്മയല്ല വെച്ചിരിക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം, പുറത്ത് തന്നെയായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ നമ്മുടെ മസാലയൊക്കെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാട്ടോ. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നന്നായി കഴുകി വരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തി ഇതിലോട്ടിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ മത്തിയെല്ലാം ഇതിലോട്ടൊന്ന് വെക്കട്ടെ. അപ്പോഴേ എൻ്റെ റെസിപ്പിയൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തിയൊക്കെ ഏകദേശം വെച്ച് കഴിഞ്ഞ് ഞാനിവിടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ.
ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അത് പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ചെറുനാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരിയോ അല്ലെങ്കിൽ പുളിയോ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു ടേബിൾ സ്പൂണോടത്തോളം. ഈ മത്തി ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം വീണ്ടും തിരിച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. ഈ മസാല കരിഞ്ഞു പോകാതിരിക്കാനാണ് ലോ ഫ്ലെയിമിൽ ഇട്ടിരിക്കുന്നത്. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മത്തി ഈ ഒരു സൈഡ് എന്തായാലും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വശത്തും തിരിച്ചിടാം കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ച് ഏകദേശം മത്തി ഒരു ഈ ഒരു ഭാഗമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് എണ്ണ തെളിഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ആകുമ്പോഴേക്കും തന്നെ നമുക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ഇതിലോട്ട് രണ്ട് കറിവേപ്പില കൂടി ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. തുടക്കം മുതൽ ഞാൻ ലോ ഫ്ലെയിമിലാണ് നമ്മുടെ മത്തി റെഡിയാക്കി എടുത്തത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ടേസ്റ്റൊക്കെ സെയിം തന്നെ, എന്നാൽ ഞാൻ ഡ്രൈ ടൈപ്പ് മത്തി വിന്താലാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി ടൈപ്പ് അങ്ങനെ ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. കുറച്ച് ചോറെടുത്തിട്ട് ആ ചോറിൻ്റെ ഒപ്പം ഈ മസാലയൊക്കെ കൂട്ടി അങ്ങ് കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ മത്തി ഇഷ്ടപ്പെടാത്തവരാരുമില്ലല്ലോ, എല്ലാവർക്കും തന്നെ മത്തി ഇഷ്ടമാണല്ലോ. അതും കൂടി നമ്മൾ നോക്കണേ ഈ അവസരത്തിൽ. അപ്പോൾ പറഞ്ഞ പോലെ മത്തി ഉണ്ടോ എന്നാൽ നമ്മുടെ വിന്താലും റെഡി. അപ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലായ്പ്പോഴും ഞാൻ പറയുന്ന പോലെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കിയിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും ആ സമയത്ത് കേട്ടോ. പിന്നെ കമൻറ്റ്, നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റൊക്കെ ഞാൻ വായിക്കാറുണ്ട്. പിന്നെ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബായ്.